Hi friends, welcome to share market in Malayalam. വീണ്ടും നമുക്ക് ഒരു മ്യൂച്വൽ ഫണ്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു പത്ത് വർഷത്തേക്ക് വളർച്ചാ സാധ്യതയുള്ള സെക്ടറാണ്. ഞാൻ ഈ സെക്ടറിനെ കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഇ ടി എഫുകൾ നമ്മൾ എൻ എഫ് ഒയിൽ തന്നെ മേടിച്ചിട്ടുമുണ്ട്. ഓട്ടോമൊബൈൽ സെക്ടറാണ്. പക്ഷേ ഈ ഒരു ഇ ടി എഫിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഇ വി സെഗ്മെൻറ്റ് കൂടി കവർ ചെയ്യുന്നുണ്ട്, ന്യൂ ഏജ് ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റ് കൂടി കവർ ചെയ്യുന്നുണ്ട്. മറ്റ് ഇ ടി എഫുകളും ഇതെല്ലാം കവർ ചെയ്യുന്നുണ്ടാകും കേട്ടോ. എന്നാൽ ഇതിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് E V and new age automotive സെഗ്മെൻറ്റുകൾക്കാണ്. ഇതിൻ്റെ എൻ എഫ് ഒ ഉടനെ തന്നെ അവസാനിക്കും. എൻ എഫ് ഒ കഴിഞ്ഞ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഞാനിത് എൻ എഫ് ഒയിൽ തന്നെ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഈ സെഗ്മെൻറ്റ് വളരെയധികം ഇഷ്ടമാണ്. അതിന് കാരണം ഗവൺമെൻറ്റിൻ്റെ പോളിസിയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. നമ്മുടെ വാഹനങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. എന്തായാലും അത് സംഭവിക്കും. പെട്രോൾ ഡീസൽ വാഹനങ്ങളൊക്കെ നിരത്തിൽ നിന്ന് മാറും. ഗ്രീൻ എനർജി കൺസെപ്റ്റുണ്ട്. ഗ്ലോബൽ വാർമിംഗ് കുറയ്ക്കാൻ ഇത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് എന്തായാലും ഇതൊക്കെ സംഭവിക്കും. ഇതൊക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു സെക്ടറിന് ഒരു പോസിറ്റീവ്നെസ് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഇ ടി എഫുകളും മ്യൂച്വൽ ഫണ്ടുകളും വരുമ്പോൾ അത് വാങ്ങുന്നത്. ഉടനെ വിൽക്കാൻ നമുക്ക് ഉദ്ദേശവുമില്ല. പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നേരത്തെ ഈ സെഗ്മെൻറ്റിലുണ്ടായിരുന്ന മ്യൂച്വൽ ഫണ്ടുകളെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം, അതിൻ്റെ പേരൊന്ന് കാണിക്കാം. ആദ്യത്തെ fund Tata Nifty auto index fund direct plan. ഇത് ഏകദേശം ഒരു രണ്ട് മാസമായി കാണും ഇൻവെസ്റ്റ് ചെയ്തിട്ട്. എൻ എഫ് ഒയിൽ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അത് ഇരുപത്തെട്ട് മുന്നൂറ്റി അറുപത്തി ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. പതിമൂന്നര ശതമാനത്തിൻ്റെ ഗ്രോത്ത് ഇപ്പോഴുണ്ട്. നമ്മളിത് ഇപ്പോൾ വിൽക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഈ ഫണ്ട് ഓപ്പൺ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് നോക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ പേരൊന്ന് കാണിച്ചത്. നമ്മളിതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ സെഗ്മെൻറ്റിലെ രണ്ടാമത്തെ ഇ ടി എഫ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. S B I automotive opportunities fund direct പ്ലാനാണ്. ഇത് ലിസ്റ്റ് ചെയ്തിട്ട് അധികമായില്ല. അതുകൊണ്ട് തന്നെ ഗ്രോത്ത് ആവുന്നതേ ഉള്ളൂ. സെയിം ഇരുപത്തി അയ്യായിരം രൂപ തന്നെയാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫണ്ടിൻ്റെ പേര് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ക്ലിയർ ആയിട്ട് കാണില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ അത് സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് ഇടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ വളരെ വലുതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് അധികം ലാഭമൊന്നും വന്നിട്ടില്ല. ആയിരം രൂപയുടെ ലാഭം മാത്രമാണ് ഇപ്പോഴുള്ളൂ. അത് നാല് ശതമാനത്തിന് മുകളിൽ അപ്പായിട്ടുണ്ട്. കാരണം ഇത് വന്നിട്ട് അധിക നാളായിട്ടില്ല. പിന്നെ ഒരു സന്തോഷ വാർത്തയുള്ളത്, നമ്മുടെ ഡോംസ് ഇന്ന് കുതിച്ചു. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്ത സ്റ്റോക്കായിരുന്നു. ഏകദേശം അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ പോയി. പിന്നീട് ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിങ്. പക്ഷേ നമ്മൾ ഇത് ഏകദേശം ഒരു താഴ്ന്ന ലെവലിൽ നിന്നാണല്ലോ പറഞ്ഞത്, രണ്ടായിരം ആ ലെവലിൽ നിന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ ഇതും ഒരു ലോങ് ടൈം സ്റ്റോക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ യൂട്യൂബ് മെമ്പേഴ്സിന് കൊടുത്ത സ്പെഷ്യൽ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സ്റ്റോക്ക് അത് ഓടി അങ്ങ് പോയി. ഇന്ന് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുകയാണ്. സെൻ ടെക്നോളജീസ് ലിമിറ്റഡ് എന്നാണ് സ്റ്റോക്കിൻ്റെ പേര്. നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും സാധിച്ചില്ല. യൂട്യൂബ് മെമ്പേഴ്സിന് വേണ്ടിയിട്ട് കൊടുത്ത സ്റ്റോക്കാണ്. ഇന്നലെ ഇത് പത്ത് ശതമാനം യൂസ് ചെയ്യായിരുന്നു കേട്ടോ. ഇന്ന് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. ഇതും ലോങ് ടൈമിന് പറ്റിയ ഒരു സ്റ്റോക്ക് തന്നെയാണ്. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റ് എന്ന Telegram ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
അതൊരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ടുള്ള സജഷൻസും കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കിട്ടും. Disclaimer കൂടി പറഞ്ഞോട്ടെ, മാർക്കറ്റ് മാഗ്നറ്റാണ് സെബി രജിസ്റ്റേർഡ് ഗ്രൂപ്പ്. ഞാൻ സെബി രജിസ്റ്റേർഡ് അല്ല കേട്ടോ. ഇനി ജൂലൈ പതിനഞ്ചിന് നമ്മൾ ലോഞ്ച് ചെയ്യുന്ന equity E T F mutual fund കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓൾറെഡി ആളുകൾ ജോയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ജോയിൻ ചെയ്തവരെയൊക്കെ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ സ്റ്റുഡൻസിൻ്റെ WhatsApp ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ഇനി ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫണ്ട് ഏതാണെന്ന് നോക്കാം. എൻ എഫ് ഒ ആണ്. അതൊരു മ്യൂച്വൽ ഫണ്ട് കൂടാതെ തന്നെ ഇ ടി എഫ് കൂടിയാണ്. ഇ ടി എഫ് എന്ന് പറഞ്ഞാൽ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് എന്നുള്ളത്. E T F mutual fund തന്നെയാണ് കേട്ടോ. പക്ഷേ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ മാർക്കറ്റിൽ മറ്റ് ഷെയറുകൾ മൂവ് ചെയ്യുന്ന പോലെ തന്നെ ഇത് മൂവ് ചെയ്യും. നമുക്ക് വാങ്ങാനും വിൽക്കാനും സാധിക്കും. വേണമെങ്കിൽ ഇൻട്രാഡേയും ചെയ്യാൻ സാധിക്കും. നോർമലി ഇ ടി എഫിന് മ്യൂച്വൽ ഫണ്ടിനെ അപേക്ഷിച്ചിട്ട് എക്സ്പെൻസ് റേഷ്യോയും മറ്റുമൊക്കെ കുറവായിരിക്കും. ഫണ്ടിൻ്റെ പേര് Mirae Asset Nifty E V and New Age Automotive E T F direct plan എന്നാണ്. ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് ജാനുവരി ആയിരുന്നു. നമ്മളത് കണ്ടിരുന്നെങ്കിലും നമുക്കന്നേരം വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ക്ലോസ് ചെയ്യുന്നത് അഞ്ച് ജൂലൈയിലാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ നാലാം തീയതിയാണ് ഡേറ്റ്. അതായത് നാളെ ക്ലോസ് ചെയ്യും കേട്ടോ. ഇനി ക്ലോസ് ചെയ്തിട്ടും കിട്ടിയില്ലേ കുഴപ്പമില്ല, ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് പിന്നീട് നമുക്കത് വാങ്ങാം. ഇത് അലോട്ട്മെൻറ്റ് ചെയ്യുന്ന ഡേറ്റ് പതിനൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. എൻ എ വി വരുന്നത് ഒരു രൂപയാണ്. സാധാരണ മ്യൂച്വൽ ഫണ്ടിനൊക്കെ പത്ത് രൂപയാണ് വരുന്നത്. ഇവിടെ ഇവരുടെ മിസ്റ്റേക്ക് ആണോ എന്താണെന്ന് അറിയില്ല, ഒരു രൂപയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് റീചെക്ക് ചെയ്യുക. ഞാൻ റീചെക്ക് ചെയ്യാനിരുന്നാൽ ചിലപ്പോൾ സമയം പോകും. അപ്പോൾ നമുക്ക് വീഡിയോ കറക്റ്റ് അങ്ങ് എത്തില്ല. ഒന്നാമത് ലാസ്റ്റ് ടൈം ആണല്ലോ. ഇനി നമുക്കിതിൽ എസ് ഐ പി ആയിട്ട് ചെയ്യാം. നൂറ് രൂപ മാത്രം മതി എസ് ഐ പിക്ക്. നൂറ് മുതൽ മുകളിലേക്കുള്ള തുകയ്ക്ക് എസ് ഐ പി ചെയ്യാം. വൺ ടൈമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മിനിമം അയ്യായിരം രൂപയാണ് വേണ്ടത്. മിറായി അസറ്റിൻ്റെ സൈറ്റിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഈ ഒരു ഫണ്ടിൻ്റെ ഡീറ്റെയിൽ സ്റ്റഡി നമുക്കിവിടെ നടത്താം. ഞാൻ കുറച്ച് ഓടിച്ച് വിടുന്നേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് കുറച്ച് മെയിൻ പോയിന്റുകൾ പറയുന്നേ ഉള്ളൂ. ഇത് അലോട്ട്മെൻറ്റ് നടത്തുന്നത് ജൂലൈ പതിനൊന്നാം തീയതി ആണെങ്കിലും ബി എസ് സിയിലും എൻ എസ് സിയിലും ലിസ്റ്റാകുന്നത് ചിലപ്പോൾ കുറച്ച് ദിവസം താമസിച്ചേക്കാം. നോർമലി താമസിക്കാൻ സാധ്യതയില്ല, എന്നാലും ചിലപ്പോൾ കുറച്ച് ദിവസം താമസിച്ചേക്കാം. അതിനുള്ള സമയം പറയുന്നത് അഞ്ച് ബിസിനസ് ഡേയ്സാണ്. അപ്പോൾ അഥവാ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് അല്ലെങ്കിൽ നാളേക്ക് ആരെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ അപ്ലൈ ചെയ്താൽ എല്ലാവർക്കും കിട്ടും. കിട്ടില്ല എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് പോർട്ട്ഫോളിയോയിൽ കാണിക്കുന്നില്ല, ഹോൾഡിങ്ങിൽ കാണിക്കുന്നില്ല, വന്നില്ല, ഇങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ടെൻഷൻ അടിക്കേണ്ട, പതിനൊന്നാം തീയതി വരും. പക്ഷേ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി പിടിച്ചേക്കാം. അതായത് അഞ്ച് ദിവസങ്ങൾ കൂടി പിടിച്ചേക്കാം. അതായത് പതിനാറാം തീയതി. പതിനാറാം തീയതിയും വന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ കസ്റ്റമർ കെയറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതുവരെ അങ്ങനെ കിട്ടാതെ ഇരുന്ന ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ആളുകൾ ഇപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പം തന്നെ കിട്ടും, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ എഫ് ഒ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കിട്ടില്ല. ഇതിൻ്റെ ആ ഡേറ്റ് ഇതിന് ശേഷം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ എൻ എഫ് ഒയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ എൻ എഫ് ഒയുടെ പ്രൈസ് വന്നിട്ട് അത് ചിലപ്പോൾ താഴാം, അല്ലെങ്കിൽ ഉയരാം, എന്ത് വേണേലും ചെയ്യാം. പക്ഷേ ഒരു രൂപ എന്നുള്ള ആ റേറ്റിന് നമുക്ക് കിട്ടണം എന്ന് കരുതിയാണ് നമ്മൾ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. വീണ്ടും ഞാൻ ആ എൻ എ വിയുടെ കാര്യത്തിലൊന്ന് പറയുകയാണ്, ഇത് ഒരു രൂപ എന്നാണ് ഏഞ്ചൽ വണ്ണിൽ കാണിക്കുന്നത്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഒരു രൂപയാണോ പത്ത് രൂപയാണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കുഴപ്പമില്ല, ഏത് പ്രൈസ് ആണെങ്കിലും പേഴ്സൻറ്റേജ് വൈസ് ആണല്ലോ ഉയരുന്നതും താഴുന്നതും. അതുകൊണ്ട് തന്നെ ആ എൻ എ വിയിൽ അത്ര വലിയ പ്രസക്തിയൊന്നുമില്ല. അതേപോലെ ചിലവർ ചോദിച്ചേക്കുന്നത് ഫൈവ് പൈസയിൽ എന്താണ് മ്യൂച്വൽ ഫണ്ട് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാത്ത എന്നാണ്. ഫൈവ് പൈസയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഏഞ്ചൽ വണ്ണിൽ നമ്മൾ അത്രയധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. മൂന്ന് ഫണ്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഏഞ്ചൽ വണ്ണിലും പിന്നീട് ചിലപ്പോൾ അപ്സ്റ്റോക്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് മൂന്ന് പ്ലാറ്റ്ഫോമിൽ ഏകദേശം ഒരേപോലെ നിർത്താനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഒന്ന് മറ്റൊന്നിനെ കഴിഞ്ഞും മെച്ചം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഏഞ്ചൽ വണ്ണിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒന്ന് മുപ്പത്തി രണ്ടാണ്, ഒന്ന് അമ്പതായിട്ടുണ്ട്. അതായത് പതിനെണ്ണായിരം രൂപയുടെ പ്രോഫിറ്റിലാണ് അത് റൺ ചെയ്യുന്നത്. എന്നാൽ ഫൈവ് പൈസയിൽ രണ്ട് എഴുപത്തി അഞ്ചാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, മൂന്ന് അറുപത്തി മൂന്നായിട്ടുണ്ട്. എൺപത്തി എണ്ണായിരം രൂപയുടെ പ്രോഫിറ്റിലാണ് അത് റൺ ചെയ്യുന്നത്. ഇവിടെ എമൗണ്ട് കൂടുതലായതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ഏഞ്ചൽ വണ്ണിൽ പോകുന്നു. അപ്പോൾ ഏഞ്ചൽ വണ്ണിൽ എങ്ങനെ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. മ്യൂച്വൽ ഫണ്ട് സെക്ഷനാണ് എടുക്കേണ്ടത് കേട്ടോ. നല്ല നല്ല മ്യൂച്വൽ ഫണ്ടുകളൊക്കെ അവരിവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ ഫണ്ട് ഓഫറിംഗ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫൈവ് പൈസയിലും അത് കാണിക്കുന്നുണ്ട്, എല്ലായിടത്തും അതുണ്ട്, അവൈലബിൾ ആണ്. ഫൈവ് പൈസയിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ട് സെക്ഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്സ്റ്റോക്സ് കാണിക്കുന്നില്ല, ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇവിടെ നമുക്ക് നമ്മുടെ ഫണ്ടുകളും കാര്യങ്ങളും കാണാൻ പറ്റും. അതിന് താഴെ എൻ എഫ് ഒ എന്ന് കണ്ടോ, അതാ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ എൻ എഫ് ഒയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിറായി അസറ്റിൻ്റെ Nifty E V and new age automatic ഇത് ആപ്സ്റ്റോക്സിലൊക്കെ കാണിക്കും. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഇവിടെ ഒന്ന് നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം, എൻ എ വി കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ആ ഇവരിവിടെ എൻ എ വി കൊടുത്തിട്ടില്ല. എൻ എ വി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിലയാണ് കേട്ടോ, നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയും. എന്തായാലും നമുക്ക് ഏഞ്ചൽ വണ്ണിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ സ്റ്റഡിയൊക്കെ ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് മൂന്ന് പോയിൻറ്റുകൾ പറഞ്ഞുതരാം. ഒന്ന്, ഇത് ഇലക്ട്രിക് വെഹിക്കിൾസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അടുത്തത് hybrid vehicles, fuel cells, automation ഇങ്ങനെയുള്ള സെഗ്മെൻറ്റുകളിലുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി മാനുഫാക്ചറിങ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ അടുത്തത് hydrogen fuel cells, autonomous vehicles, ഇതൊക്കെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനങ്ങളാണ്, ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതായത് വന്നിട്ടില്ല എന്നല്ല, ഭയങ്കരമായിട്ട് പോപ്പുലറായിട്ടില്ല. ഓട്ടോ ആൻസിലറീസ് കമ്പനികളിലും battery, battery chemicals, automation and connectivity കമ്പനികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ പോർട്ട്ഫോളിയോ പല മാർക്കറ്റ് ക്യാപിറ്റലിലുള്ള കമ്പനികളിൽ ഡൈവേഴ്സിഫൈഡ് ആണ്. Large cap, mid cap and small cap കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഒന്ന് ഓടിച്ചു വിട്ടതാണ് കേട്ടോ. വിശദമായ റിപ്പോർട്ടുകളും ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. കൂടുതലായിട്ട് സ്റ്റഡി ചെയ്യുന്നവർക്ക് ഈ കിം എന്ന് പറയുന്ന ആ റിപ്പോർട്ടുകൾ ഉപകാരപ്പെടും.
S I D. KIM എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു എൻ എഫ് ഒ തുടങ്ങുന്നതിന് മുമ്പും അതിൻ്റെ ഇൻഫോർമേഷൻസ് കസ്റ്റമേഴ്സിനെ അറിയിക്കാനുള്ള മീഡിയയാണത്. ഇവിടെ വ്യൂ now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ കാണാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ കയറിയിരിക്കുന്നത് മിറായി അസറ്റിൻ്റെ സൈറ്റിലാണ് കേട്ടോ. പക്ഷേ ലോഡാകാൻ താമസമുണ്ട്, നമുക്ക് അതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ട. നേരെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. നേരെ ഏഞ്ചൽ വണ്ണിൽ താഴേക്ക് വരുന്നു, ന്യൂ ഫണ്ട് ഓഫറിംഗ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കുറേ പുതിയ ഫണ്ടുകളുണ്ട് കേട്ടോ, അതവിടെ നിൽക്കട്ടെ. നമുക്ക് നേരെ മിറായി അസറ്റിലേക്ക് കിടക്കാം. ക്ലിക്ക് ചെയ്യുന്നു. എൻ്റർ എമൗണ്ട് എന്ന ഭാഗത്ത് ഞാൻ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. എസ് ഐ പി ചെയ്യേണ്ടവർക്ക് എസ് ഐ പി ചെയ്യാം. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് നൂറ് രൂപയാണ്. നമുക്കൊരു ഇരുപത്തി അയ്യായിരം രൂപ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. പേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. U P I I D, ഇത് നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ U P I I D ഉപയോഗിച്ചും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ U P I I D ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഗൂഗിൾ പേയോ ഫോൺ പേയോ അങ്ങനെയുള്ള മീഡിയ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ തൊട്ട് നമ്മളൊന്ന് സ്കിപ്പ് ചെയ്യുകയാണ്. ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം തിരിച്ചു വരാം. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അത് കൺഫേം ആയിട്ടുണ്ട്. ഇനി ഇത് നാളെ കിട്ടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് പ്ലാറ്റ്ഫോമിൽ ഇൻവെസ്റ്റ് ചെയ്താലും അത് ഉടനെ കിട്ടില്ല. ജൂലൈ പതിനൊന്നാം തീയതിയാണ് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. Your portfolio will be updated by eleven July twenty twenty four. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. എന്നാലും ഒരു അഞ്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം. മിക്കവാറും ആ ഡേറ്റിന് തന്നെ വരും. പക്ഷേ ഒരു അഞ്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾ ആ ഡേറ്റിന് വന്നില്ലേ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒന്ന് ഇട്ടാൽ മതി. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Thank you for watching. മറ്റൊരു നല്ല ഇൻഫോർമേഷനുമായിട്ട് വീണ്ടും വരാം. ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയുന്നില്ല, നിങ്ങളത് ചെയ്യുമെന്ന് എനിക്കറിയാം. വീഡിയോ വർത്തായിട്ട് തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുക.